അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖല്ലേ, റാഹത്തല്ലേ? ഇൻഷാ അല്ലാഹ്. ഒരാളും കൈക്കൊണ്ട് ഈ പണി ചെയ്യരുത്. ഈ വിഷയം ഞാനിപ്പോൾ ഇവിടെ ഇടാൻ ഉദ്ദേശിച്ചത് ഒരുപാട് ചെറുപ്പക്കാർ, അതുപോലെ ഒട്ടുമല്ലാതെ ചെറുപ്പക്കാരികളും പല ആളുകളും ചോദിക്കുന്ന ചോദ്യവും വിഷയവുമായതുകൊണ്ടാണ് ഈ വിഷയം ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. സ്വന്തമായി കൈകൊണ്ട് ശുക്ലം പുറപ്പെടുവിപ്പിക്കുന്നത് വൻ കുറ്റമാണോ? അതിൻ്റെ ഇസ്ലാമിക വിധി എന്താണ്? അതിന് വല്ല കുഴപ്പവുമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പല പ്രവാസികളും അത് വീട് വിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഭാര്യയുമായി വിട്ടു നിൽക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ചോദിക്കുന്ന ചോദ്യമാണ്. കൈകൊണ്ടൊന്നും മാത്രമല്ല, ആധുനിക സംവിധാനങ്ങൾ വെച്ചുകൊണ്ടാണെങ്കിലും ഉത്തരം അത് ഹറാമാണ്. ഭാര്യമാരും, നല്ല സ്വന്തം ഭാര്യ പറയുമ്പോൾ ഭാര്യമാരും എന്ന് പറയുന്നത് മാത്രം, ഭാര്യമാരും സ്വന്തം ഉടമയിലുള്ള അടിമസ്ത്രീയുമല്ലാത്ത, ഇക്കാലത്ത് അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ലല്ലോ, അങ്ങനെ ഉണ്ടാവില്ലല്ലോ, അടിമസ്ത്രീയുമല്ലാത്ത മാർഗം തേടുന്നവർ നിയമ ലംഘനമാണ്. വിശുദ്ധ ഖുർആൻ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വന്തം കൈകൊണ്ട് ശുക്ലം പുറപ്പെടുവിപ്പിക്കുന്നത് നിഷിദ്ധമാണ് ഇമാമുകൾ വ്യക്തമാക്കിയിരിക്കുന്നു. അസ്നൽ, മുത്താലിബ്, ഫതഹുൽ മുഈൻ ഒക്കെ നോക്കിയാൽ ഇതിൻ്റെ വിശദീകരണം കാണാം. ഇതുകൊണ്ടുണ്ടാകുന്ന വിഷയങ്ങൾ, ശാരീരികമായ പ്രശ്നങ്ങൾ വേറെയും ഇൻഷാ അല്ലാഹ് അത് വിശദീകരിച്ച് മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് പറയാം. അപ്പോൾ നിങ്ങൾക്കത് ഉപകാരമായി എന്ന് തോന്നിയാൽ ലൈക്കും ഷെയറിങ്ങും, പുതിയ ആളുകൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.